നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എറണാകുളത്തൊരു റിസോർട്ടിൽ ഒരു സംഭവം ഉണ്ടായി. സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഡ്രൈവർക്കാരുടെ വേക്കൻസിയാണ്. അപ്പോൾ സെക്യൂരിറ്റിയാണ് അവിടെ ഡ്രൈവർ കം സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ സെക്യൂരിറ്റി ആൾ ഞാൻ തന്നെയാണ്. പക്ഷേ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഗസ്റ്റ് വണ്ടി കൊണ്ടിട്ടു. അപ്പോൾ ഗസ്റ്റിൻ്റെ വണ്ടി എടുത്ത് പാർക്ക് ചെയ്യല് നമ്മളാണ്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ തിരക്കുണ്ടാവുന്നുണ്ട്, ഒരു സൈഡിൽ വണ്ടി ഇട്ടു. അപ്പോൾ ആ ഗസ്റ്റ് ഒന്ന് രണ്ട് വട്ടം വണ്ടിയായിട്ട് പുറത്ത് പോയി. അയാൾ തന്നെ വണ്ടിയുടെ ഗ്ലാസ് പൊന്തിച്ചിട്ടില്ല. അപ്പോൾ നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ മഴ ഇങ്ങ് വിട്ടു നിൽക്കുന്ന സമയത്ത് അയാൾ വണ്ടി കൊണ്ടുപോയി അവിടെ നിർത്തി. എന്നോട് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ സമയം പിന്നെ ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചായ വാങ്ങി വയ്ക്കുകയും ചെയ്തു. അപ്പോൾ അപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇതിൻ്റെ ഗ്ലാസ് അയാൾ കയറ്റിട്ടില്ല. ബാക്കിലത്തെ ഗ്ലാസ് കയറ്റിയിട്ടുണ്ട്, ഫ്രണ്ടിലെ രണ്ട് ഡോറിൻ്റെ ഗ്ലാസ് കയറ്റി റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കയറ്റിട്ടില്ല. ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ് ഒരു പകുതി കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇപ്പോൾ ഈ ഗസ്റ്റ് എന്താണ് ഈ വണ്ടി ഇങ്ങനെ എടുത്തിട്ട് അത് പാർക്ക് ചെയ്ത് ഡോറിൻ്റെ ഗ്ലാസ് കയറ്റാത്തത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഡോറിൻ്റെ റൈറ്റ് സൈഡിലെ ഗ്ലാസ്സിൽ ഈ ഗ്ലാസ് പറ്റ താത്തി വെച്ചിരിക്കണം. കാരണം ഗ്ലാസ് നമുക്ക് പിടിക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഗ്ലാസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് കരുതി ഗസ്റ്റ് ഏതായാലും ഗ്ലാസ് കയറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാനും വണ്ടി അവിടെ സൈഡാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയിട്ടു. അത് കഴിഞ്ഞ് ഇന്നലെ രാവിലെ ഗസ്റ്റ് ചെക്കൗട്ട് ആവുന്ന സമയത്ത് വേണ്ട പിന്നെ വഴക്ക് പറഞ്ഞാൽ നമ്മൾ ഗ്ലാസ് കയറ്റിയിട്ടില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ തലേ ദിവസം പറഞ്ഞു അതിൻ്റെ ഗ്ലാസ് തലേ ദിവസം തന്നെ കയറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. ഗസ്റ്റ് സമ്മതിക്കൂല. ഗസ്റ്റ് പറഞ്ഞത് നിങ്ങളത് കൊണ്ടുപോയി നനച്ചു, അത് അങ്ങനെ കുതിർത്തി ഇങ്ങനെ കുതിർത്തി, അത് സീറ്റ് നനച്ചു. ഞാൻ പറഞ്ഞു തലേ ദിവസം ആ വണ്ടി അവിടെ ഇട്ടു, അന്ന് ഗ്ലാസ് കയറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഗസ്റ്റ് ഒന്നും മിണ്ടില്ല. എന്നിട്ട് പിന്നെ നമ്മുടെ മാനേജറെ വിളിച്ചു, സെക്യൂരിറ്റി മാനേജറെ. അപ്പോൾ പുള്ളിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഗസ്റ്റിൻ്റെ മുന്നിൽ നിന്ന് എന്നോട് കുറേ വഴക്കായ മാനേജർ പറഞ്ഞു കേട്ടോ. ലാസ്റ്റ് തൽക്കാലം ഗസ്റ്റിനെ ഒഴിവാക്കാനായിട്ട് തൽക്കാലം അവരുടെ നമ്പറും മാനേജറുടെ നമ്പറും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. നിങ്ങൾക്കിത് വേണ്ടുന്ന പൈസ ആ സെക്യൂരിറ്റിൻ്റെ സാലറിയിൽ നിന്ന് ലേശം പിടിച്ചു തരാം. അപ്പോൾ ഇന്നലെ അവർ പറഞ്ഞു ഞങ്ങളുടെ സ്പീക്കറിൽ വെള്ളം കയറിയിട്ടുണ്ടാവും, സീറ്റ് നനഞ്ഞു, അത് നനഞ്ഞു, ഇത് നനഞ്ഞു, ഞങ്ങൾ പോയി നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വിവരം പറയാം എന്നും പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. ആ വണ്ടി നമ്പർ ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പാഠമാകാനാണ്. കാരണം ഗസ്റ്റ് തലയെ കൊണ്ടിടും, അല്ലെങ്കിൽ ആ ഗസ്റ്റ് മര്യാദക്കാരാണെങ്കിൽ ഗസ്റ്റ് പറയണം ആ ഗ്ലാസ് ഒന്നും കയറ്റാൻ. ഇത് ഗസ്റ്റൊന്നും മിണ്ടില്ല. ഗസ്റ്റ് രണ്ടു വട്ടം പുറത്ത് പോയി, ഗസ്റ്റ് ഗ്ലാസ് കയറ്റിട്ടില്ല, മഴ നനയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ വേറൊരാൾ കരുതും, വണ്ടി പാർക്ക് ചെയ്യുന്ന വേറെ ഡ്രൈവറാണെങ്കിലും കരുതും, എന്നാൽ ഗ്ലാസിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആവും. അപ്പം ഞാനെന്ത് ചെയ്തു, അപ്പോൾ ഈ വണ്ടി രണ്ടു വട്ടവും ഗ്ലാസ് കയറ്റിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനും ഗ്ലാസ് കയറ്റിയില്ല. കാരണം വെച്ചാൽ ഈ ഡോറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് കരുതിയിട്ട് പോയി. അപ്പോൾ ഇന്നലെയാണ് ഈ പ്രശ്നങ്ങൾ.
അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ഒഴിവാക്കി വിട്ടു. ഒഴിവാക്കി വിട്ടിട്ട് പുള്ളിയും പറയുന്നു, പിന്നെ അതിൻ്റെ വിവരമൊന്നും കിട്ടിയില്ല. അപ്പം ഇന്നലെ വൈകിട്ടും അതേപോലെയുള്ള സമാനമായ സംഭവം ഉണ്ടായി. ഗസ്റ്റ് ഇതേപോലെ ഗ്ലാസ് താഴ്ത്തി ഇട്ടു. അപ്പോൾ ഞാൻ നിൽക്കുന്ന പോർച്ച് ഡ്രൈവർ ഗാർഡിൻ്റെ സ്ഥാനത്ത് വേറൊരു സെക്യൂരിറ്റി നിർത്തിക്കുന്നത്. പുള്ളിക്ക് ഡ്രൈവിംഗ് ഒന്നും അറിയില്ല. അപ്പം അവിടുത്തെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്യൂരിറ്റി ഓഫീസറുണ്ട്. അപ്പോൾ പുള്ളി വണ്ടി ഒക്കെ മാറ്റിയിടും. പുള്ളി രാത്രി ഗസ്റ്റ് വണ്ടി കൊണ്ടിട്ടു. എന്നിട്ട് ഗസ്റ്റ് റൂമിൽ പോയ ഗസ്റ്റ് തിരിച്ച് വന്നിട്ട് പിന്നെ എന്തോ മൊബൈലിൻ്റെ ചാർജർ എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വണ്ടീൻ്റെ അടുത്തേക്ക് ആ ഫ്രണ്ട് ഓഫീസിലുള്ള അവിടുത്തെ പയ്യനെ വിട്ടു. അവൻ വന്നിട്ട് നോക്കുമ്പോൾ സീറ്റ് നനഞ്ഞു കിടക്കുക, അപ്പോൾ ഗ്ലാസ് തുറന്നു കിടക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ASOനെ വിളിച്ചു, അഡ്മിനിസ്ട്രേറ്റീവ് സെക്യൂരിറ്റി ഓഫീസറെയും വിളിച്ചു, അവിടെ സെക്യൂരിറ്റിനെയും വിളിച്ചു. ഇങ്ങനെ ഗ്ലാസ് തുറന്ന് കിടക്കുന്നുണ്ട്. ഉടനെ തന്നെ അവർ ഗസ്റ്റിനെ വിളിച്ചു. ഗസ്റ്റിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ് കയറ്റാണ്ട് പോയ വിവരം പറഞ്ഞു. അപ്പോൾ രണ്ട് പെണ്ണുങ്ങളാണ് ഇറങ്ങി വന്നത്. ഓക്കെ, അവർ സമ്മതിച്ചു. എന്നിട്ട് പിന്നെ രാത്രിയിൽ 11 മണി 12 മണി സമയത്ത് ഇവർ രണ്ടാളും കൂടി ആ വണ്ടി ക്ലീനാക്കി തുടച്ച് ഉണക്കേണ്ട ഒരു ഗതികേട് വന്നു. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റുകൾ എന്തെങ്കിലും പോക്കിത്തരം കാട്ടും. പോക്കിത്തരം കാണിക്കുന്ന സമയത്ത് അത് നമ്മുടെ തലേക്ക്, സെക്യൂരിറ്റികളുടെ തലേക്ക്, അതിപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളും നമ്മുടെ മേലെ മെക്കിട്ട് കയറുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പാഠമാകാനായിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ശരി, നിർത്തുന്നു.